ഹായ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണോ? ഞാനിന്ന് കുക്കിംഗ് വീഡിയോ തുടങ്ങുകയാണ്. കുറേ ആയി കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കമൻറ്റിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, താത്ത കുക്കിംഗ് വീഡിയോ അല്ലേ, ഇപ്പോൾ വെറും SIRൻ്റെ വീഡിയോ ഉള്ളോ? കാണുന്നോലും ചോദിക്കും, വാട്സപ്പ് നമ്പർ അറിയണോലും അങ്ങനെയും ചോദിക്കും. അത് ഏകദേശം കഴിഞ്ഞു കേട്ടോ, SIRൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി കുറച്ചും കൂടി ഉള്ളത് വീട്ടിലിരുന്ന് ചെയ്യാനുള്ളത് ഉള്ളൂ. കുറച്ച് ഒരു വിരലിൽ എണ്ണാവുന്ന അത്രയും കാര്യങ്ങൾ ഉള്ളൂ. അല്ലാത്തതൊക്കെ ക്ലിയറായി, സമാധാനമുണ്ട്. ആകെ ടെൻഷനായിരുന്നു എനിക്ക്. പിന്നെ ഇന്നലെ ഞാൻ പൂക്കോട്ടുംപാടത്തേക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയി. കുറേ പച്ചക്കറിയൊക്കെ വാങ്ങി ഇങ്ങോട്ട് പോരുമ്പോൾ അടുത്ത് നിൽക്കണ ഒരാളാണ്, താത്ത നിങ്ങളതാ വിളിക്കണ പറഞ്ഞു. അപ്പോൾ കുറേ ദൂരത്തുനിന്ന്, കുറച്ച് ദൂരത്തുനിന്ന് ആ റോഡിൻ്റെ സൈഡിൽ നിന്ന് എന്നെ കണ്ടിട്ട് എന്നെ വിളിക്കുകയാണ്. എല്ലായിടം നിന്ന് അപ്പോൾ എൻ്റെ അടുത്ത് കൂടി വന്നു, നിങ്ങളെ വീഡിയോ ഞങ്ങൾ കാണലുണ്ട്, സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണ്, ഞങ്ങൾ കൊണ്ടോട്ടിയിലുള്ള ആൾക്കാരാണ്, ഞങ്ങളിവിടെ ഒരാവശ്യത്തിന് വന്നതാണ്, ഇവിടെ വന്ന് നിങ്ങളെ വീട് ഇവിടെ അടുത്താണല്ലോ എന്നൊക്കെ ചോദിച്ചു. ഇവിടെ അടുത്തല്ലേ, Bismi vlogിൻ്റെ വീട് ഇവിടെ അടുത്തല്ലേ ചോദിച്ചപ്പോൾ ആർക്കും അറിയില്ല, ഇവിടെ ചോദിച്ചപ്പോൾ ആർക്കും അറിയില്ല എന്നാ പറഞ്ഞപ്പോൾ നിങ്ങളെ നമ്പർ കിട്ടാനൊരു വഴിയില്ലല്ലോ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് നിങ്ങളെ കണ്ടത്. ഇപ്പോൾ അരമണിക്കൂർ മുന്നേണ് അപ്പോൾ നിങ്ങളെ കുറിച്ച് ചോദിച്ചതെന്നൊക്കെ പറഞ്ഞു. അതിൽ ഒരു താത്തയുണ്ട്, ഒരു ഉമ്മയുണ്ട്, ഒരു ഉപ്പയുണ്ട്. അപ്പോൾ അവർ കാറിലാണ്, ഉപ്പയാണ് കാറൊക്കെ ഓട്ടി ഒരു കൊണ്ടോട്ടിന്ന് ഇവിടെ വരെ വന്നത്. അതിലിവിടെ പിന്നെ ഏകദേശം ഒരു 6 മണി ആകാനായിക്കണ് കേട്ടോ, വൈകുന്നേരം ആകാനായിക്കണ്. അപ്പോൾ അവർക്ക് നേരം വൈകിക്കണ് പോകാൻ. അപ്പോൾ അവിടെ ഒരു പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ് പറഞ്ഞു. പെണ്ണിനെ കല്യാണാലോചനയായിട്ട് അങ്ങനെ വന്നതാണ്. അതിൽ എൻ്റെ അടുത്ത് കുറച്ച് പൈസ തന്നിട്ട് പറഞ്ഞു, നിങ്ങളാകെ ക്ഷീണിച്ചിട്ടുണ്ട്, നിങ്ങൾ കുറച്ച് ഫ്രൂട്ട്സും ഹോർലിക്സും ഒക്കെ വാങ്ങി കഴിക്കി, അല്ലെങ്കിൽ നിങ്ങളെ ക്ഷീണമൊക്കെ മാറാനാണ് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞ ഇല്ല, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഹോർലിക്സും ബൂസ്റ്റും ഒന്നും എനിക്ക് വേണ്ട, ഞാനതൊന്നും കുടിക്കലില്ല, ആദ്യമൊക്കെ കഴിച്ചിരുന്നു, അതൊന്നും കുടിക്കലില്ല, നിങ്ങൾ ഇപ്പം അത് പറ്റൂല പറഞ്ഞാണ്ട് ആ ഇമ്മൻ്റെ കൈ ഇങ്ങനെ ചുരുട്ടി അതിലും പറഞ്ഞ, എന്തായാലും എൻ്റെ അടുത്ത് പൈസ ഉണ്ട്, ഇന്ന് ഫ്രൂട്ട്സ് ആയാലും എന്ത് വാങ്ങാനും എൻ്റെ അടുത്ത് പൈസ ഇങ്ങോട്ട് നോക്കി പച്ചക്കറിക്ക് ഞാൻ വാങ്ങിയതാണ്, കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിയിരുന്നു, എമ്മിക്കൂട്ടനും ഉണ്ടായിരുന്നു ഒപ്പം, കുറച്ച് ഓറഞ്ചും സാധനങ്ങളൊക്കെ ഞങ്ങൾ ആ കടയിൽ നിന്ന് വാങ്ങിയിരുന്നു, ആ അപ്പുറത്തെ അമ്പലം റോട്ടിൻ്റെ കടയിൽ നിന്ന്, അവിടെ തന്നെ ഞങ്ങൾ നിൽക്കണത്. അത് പറ്റൂല, നിങ്ങൾ വാങ്ങാതെക്കാൻ പറ്റൂല പറഞ്ഞു. അതിൽ ആ ഇപ്പം നിങ്ങൾ വാങ്ങി കൊടുത്തളിയായിരുന്നു ഒപ്പമുള്ള താത്ത. അതിലത് ഒരുപാട് ഫ്രൂട്ട്സ് എന്തൊക്കെയാണ് വാങ്ങി തന്നത്, ഒരുപാട് സാധനങ്ങൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങി തന്നു. പിന്നെ അത് മാത്രമല്ല ഇതും ഒരു വാങ്ങി തന്നത് തന്നെ കേട്ടോ.
കൂന് ഒരു വാങ്ങിയതാണ്. അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സ്പെഷ്യൽ ഞാനിതാ ഉണ്ടാക്കണത് കേട്ടോ. അവർക്ക് വേണ്ടി രണ്ടെണ്ണം വാങ്ങിക്കണം, അതിലൊന്ന് എനിക്ക് തന്നതാണ് ഇതാ. അപ്പോൾ ഇത് എനിക്ക് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞാൽ ഈ പറമ്പിൽ നിന്നൊക്കെ പറിച്ച് നമ്മൾ കൂന് കറി ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഇത് വേണ്ടാന്ന് ഞാൻ എന്തായാലും പറഞ്ഞില്ല. ഫ്രൂട്ട്സ് ഒക്കെ പോലും വാങ്ങി തന്നപ്പോൾ ഞാൻ വാങ്ങി. അപ്പൊ ഞാൻ അതൊക്കെ കഴിച്ച് ക്ഷീണം മാറണം പറഞ്ഞു. തടിയൊന്നും കുറഞ്ഞിട്ടില്ല, ക്ഷീണം ഉണ്ടെന്ന് അവർ പറയണത്. കണ്ണും മോറൊക്കെ ചേർത്തിട്ടേ ഈ ഫോണൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഈ ഫോൺ പൂരിപ്പിക്കണൊക്കെ ഒരു പണിയാകുമ്പോൾ നമുക്ക് ശരീരം കൊണ്ട് നമ്മൾ എന്ത് ജോലി ചെയ്താലും നമുക്ക് എന്താണ് ക്ഷീണം ഇങ്ങോട്ട് തോന്നൂല. പിന്നെ ക്ഷീണം തോന്നൂല എന്നല്ല, ശരീരം കൊണ്ട് നമ്മൾ കളക്കുക, കൊത്തുക, മാന്തുക അങ്ങനെയുള്ള പണികൾ ചെയ്താൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പം നമ്മളൊന്ന് കുഴങ്ങിയാലും കുറച്ച് നേരം വിശ്രമിച്ചാൽ അതങ്ങോട്ട് മാറും. പക്ഷെ ഇത് അതുപോലെയല്ല. ശരിക്കും ഈ ഓഫീസ് വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർ സമ്മതിക്കണല്ലേ. ഞങ്ങൾക്ക് പെട്ടെന്നാണ് ഒരുപാട് ലോഡ് കണക്കിന് ഇങ്ങനെ തന്നിട്ട് എനിക്ക് 1000 സംതിങ് വോട്ടർമാരാണ്. ഇത്രയും ആൾക്കാരത് കളക്ട് അവർക്ക് കൊടുക്കും വേണം, തിരിച്ച് വാങ്ങും വേണം, ഫോം ഫില്ല് ചെയ്യണം. സഹായത്തിന് ആരും ഫോം ഫില്ല് ചെയ്യാനൊന്നും എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഞങ്ങളോട് സഹായം തേടാനുള്ള കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അവരൊന്നും സഹായിക്കാനായിട്ടൊന്നും തയ്യാറായിട്ടൊന്നും വന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഫോം ഫില്ല് ചെയ്തത്. ഇത്രയും ഈ 1000 ചില്ലാൻ ആൾക്കാരുടെ ഫോം ഞാൻ തന്നെയാണ് ഫില്ല് ചെയ്തതെന്ന് പറയാം. കുറച്ച് കുറച്ച് ആൾക്കാർ മാത്രമേ ഫില്ല് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മളെ തലക്കും ശരീരത്തിനൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടില്ല പുറം വേദന ഉണ്ടാകാനൊക്കെ ഉള്ളൊരു ജോലിയാണ്. എനിക്കാണെങ്കിൽ അടങ്ങിയിരുന്ന് ജോലി ചെയ്യാനേ അറിയില്ല. എനിക്ക് വണ്ടി പാഞ്ഞ് വണ്ടി പാഞ്ഞ് എന്തെങ്കിലുമൊക്കെ ജോലി എടുക്കണം. എനിക്ക് കൃഷി ജോലി, മുറ്റത്തത്തെ പുല്ല് പറിക്കൽ അങ്ങനെയുള്ളതൊക്കെയാണ് ഇഷ്ടം. ഏതായാലും പിന്നെ എന്താ പറഞ്ഞത്, അങ്ങനെ അവർ ഈ കൂണ് തന്നു. അപ്പോൾ ഇതുകൊണ്ട് സ്പെഷ്യലായിട്ടൊന്ന് കറി ഉണ്ടാക്കണം കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോ അറിയുന്നത്. പിന്നെ ഇത് വീട്ടിൽ ഉണ്ടായതാണ് കേട്ടോ ചക്കരക്കിഴങ്ങ്. ഉമ്മ വള്ളി ചക്കരക്കിഴങ്ങിൻ്റെ വള്ളി നട്ടതല്ല, കഴിഞ്ഞ വർഷം പറിച്ചിൽ ഉമ്മ ഒഴിവാക്കിയ വള്ളി ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവിടെ ചക്കരക്കിഴങ്ങ് നമുക്ക് വേണ്ടാന്ന് പറഞ്ഞാണ്ട് ഒഴിവാക്കിയത് ഞങ്ങൾ ഇന്നലെ മാന്തിയപ്പോൾ ഉമ്മക്ക് കിട്ടിയാണ് കേട്ടോ വലിയ കിഴങ്ങ്. ഇന്നലെ 2-3 ദിവസമായിട്ടത് മാന്തിയിട്ട് വലിയ കിഴങ്ങ് ഒരു 2-3 കിലോനൊക്കെ കിട്ടിയിട്ട് അതിലൊരു കിഴങ്ങ് എനിക്ക് തന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്ന് ചായക്ക് കടി സ്പെഷ്യൽ അറിയുന്ന ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയത്. പിന്നെ ഇത് കാന്താരി വീട്ടിൽ തന്നെ ഉണ്ടായതാണ്, എൻ്റെ വീട്ടിൽ കേട്ടോ, ഉമ്മാൻ്റെ അടുത്ത്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഇന്ന് ഞങ്ങൾ പിന്നെ ഒരുപാട് കറികളൊന്നും കൊഷിയായിട്ടൊന്നും ഉണ്ടാക്കൂല. എല്ലാവരും ഒരുപാട് കറികളൊക്കെ ഉണ്ടാക്കൂലേ. ഞങ്ങൾ പിന്നെ ഇപ്പം ഈ ഒരു കൂൺ കറി ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഈ കൂണുകൊണ്ട് ഒരു ഇപ്പം നാളികേരം വറുത്തരച്ചങ്ങാണ്ടുള്ള ചാറ് കറി അങ്ങനെയൊന്നുമല്ല ഞാൻ ഉണ്ടാക്കണത്. ഇത് ചീന്തിട്ടിട്ട് ഇതാ പച്ചമുളക് കീറിയിട്ടിട്ട് ഇത്തിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതാണ് കുഞ്ഞാണിയാക്കാക്കും ഇഷ്ടം, എമ്മിക്കുട്ടനൊക്കെ അങ്ങനെയാണ് ഇഷ്ടം.
ഫ്രൈ ചെയ്യണം, കൂണ് ഫ്രൈ ചെയ്യണമെന്നും അവർക്കൊന്നും ഇഷ്ടമല്ല. അപ്പം അങ്ങനെയുള്ളൊരു കറിയാണ്. അരി അടുപ്പത്തിട്ടിട്ടുണ്ട്, അരി വേവാനായി, റേഷൻ അരിയാണ്. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി ഓരോരോ വ്ളോഗൊക്കെ ആയിട്ട് വരണം. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഡിസംബർ 4 മുതൽ, ഡിസംബർ അല്ല, നവംബർ 4 മുതൽ ഡിസംബർ 11-ാം തീയതി വരെ ഞങ്ങൾക്ക് SIRൻ്റെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ലീവാണ്. അങ്കണവാടിയിലേക്ക് ഞങ്ങൾക്ക് പോകണ്ട, ഒരു ദിവസം പോലും ഞങ്ങൾക്ക് അങ്കണവാടിക്ക് പോകണ്ട. ഈ ഒരു ജോലി ക്ലിയർ ആക്കി കൊടുക്കുക, SIRൻ്റെ ജോലി ക്ലിയർ ആക്കി കൊടുക്കുക, അതാണ് ഇപ്പോഴത്തെ ഞങ്ങളെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഈ 11-ാം തീയതി വരെ എനിക്ക് അങ്കണവാടിയിലേക്ക് പോകണ്ട, ഞാൻ പോവില്ല. കാരണം ഇനി അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലിരുന്ന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടി ഉള്ളൂ ചെയ്യാൻ. പിന്നെ ഞാൻ ഈ വർഷം 2025 ഒരു മാർച്ചിലാണ് ഞാൻ ഈ BLOയുടെ ജോലിയിൽ കയറുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് ഇങ്ങോട്ട് പ്രാക്ടീസ് ആയിട്ടില്ല. ഈ ഏരിയയിലുള്ള ആൾക്കാരുടെ മുഴുവൻ നമ്പറൊന്നും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ അവരെ ഫോമിൽ അവരെ നമ്പറും അഡ്രസ്സും പേരും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഓരോ കുടുംബത്തിൽ എത്ര ആളാണ്, അവരുടെ മൊബൈൽ നമ്പർ, അവരുടെ പേരൊക്കെ ഞാനൊരു രജിസ്റ്റർ വാങ്ങിയിട്ട് അതിലേക്ക് പകർത്തി വെക്കണം. അതൊരു വലിയ ജോലി തന്നെയാണ് അല്ലേ. 10,000 ചില ആൾക്കാരെ പേരും ഒക്കെ എഴുതുക, അവരുടെ ക്രമ നമ്പറൊക്കെ എഴുതി വെക്കുമ്പോൾ നമുക്ക് എന്താവും, ആ രജിസ്റ്റർ നോക്കുമ്പോൾ അയാളെ എവിടെയാണ് കിടക്കണതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അത് ചെയ്യണം. അപ്പോൾ ഈ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം വേണം ആ ഒരു ജോലിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ എത്ര, എന്തോ 3-ാം തീയതി ആയില്ലേ, ഇന്നിപ്പോൾ 3-ാം തീയതി ആയി. ഇനിയിപ്പോൾ ഇന്നാണോ ഞാൻ വീഡിയോ ഇടുന്നത്, നാളെയാണോ വീഡിയോ ഇടുന്നത്, 4-ാം തീയതിയാണോ വീഡിയോ ഇടുന്നത്, 5-ാം തീയതിയാണോ വീഡിയോ ഇടുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ അപ്പോൾ അതുകൊണ്ടൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കണമെന്നും ഒന്ന് ഒരുപാട് നേരം ഒന്നും വീഡിയോ എടുക്കാൻ എനിക്ക് ടൈമില്ല. കറി വെന്തിട്ട് ഇതാണെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ, അത്രയേ ഉള്ളൂ, അതിനുള്ളൂ സമയമല്ല. അപ്പോൾ 11-ാം തീയതി ആകുമ്പോഴത്തേനും ഉള്ളത് ക്ലീൻ ആക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ചക്കരക്കിഴങ്ങ് സ്പെഷ്യലായിട്ട് പുഴുങ്ങണം. നേരം വെളുത്തിട്ട് 6 മണി ആയിട്ടില്ല കേട്ടോ. ഞാൻ 5:30-ക്കൊക്കെ നീച്ച് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു വേഗം വീഡിയോ ചെയ്തിട്ട് നമ്മുടെ ജോലി കുറച്ചും കൂടി ഉണ്ട്, അതിനിരിക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് പിന്നെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. മാഷാ അള്ളാ, എനിക്ക് ഈ മാസം യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും കുറച്ച് വരുമാനം കിട്ടി. പിന്നെ ആ ഒരു വരുമാനം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ വീടിന് ടൈലിടണം. ടൈലിടാൻ വേണ്ടിയിട്ട് അതിക്ക് കുറച്ചും കൂടി പൈസ വേണം. ടൈലിടണമെങ്കിൽ കുറച്ച് പൈസേൻ്റെയും കൂടി കുറവുണ്ടാവും. അപ്പോൾ അതിനായിട്ട് ഇനിയും ഇനിയും വീഡിയോസ് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇട്ടാലേ എനിക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഷ്ടപ്പെടുന്നത് കേട്ടോ. എൻ്റെ അടുത്ത് അങ്ങനെ പുതിയ പുതിയ കണ്ടന്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉള്ളതും കൊണ്ട് വരികയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇവിടെ വരെ എത്തിയത്. പിന്നെന്താ പറയുക, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഇതൊന്ന് കുക്ക് ചെയ്യണത് കുറച്ച് കാണിച്ചു തരാം കേട്ടോ. കുറേ കാണിക്കാൻ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ടൈം ഇല്ല. അപ്പം അടിപൊളി കൂങ്കറിയും ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയതും എമിക്കുട്ടനും കുഞ്ഞാണിയൊക്കെ എണീറ്റിട്ടില്ല, ഉറങ്ങ തന്നെയാണ്. ഇന്നലെ എമിക്കുട്ടന് പനിയും കഫക്കെട്ടൊക്കെ ഉണ്ടായിട്ട് ഉറക്കം കിട്ടിയിട്ടില്ല ഓന്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക, അതുപോലെ ചുമ, മേത്തുകൂടെയൊക്കെ എന്തൊക്കെ പൊന്തൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതിന് മരുന്നൊക്കെ വാങ്ങിയിട്ടുണ്ട്, ഓയിൻമെൻറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട് തേക്കാൻ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും വരി, കറികളൊക്കെ ഒന്ന് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഈ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കുറച്ചും കൂടെ പൈസേൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ടൈലിടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ എനിക്കതൊരു വലിയ ഉപകാരമാവും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. നല്ല ചക്കരക്കിഴങ്ങ് നല്ല കഴമ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പുഴുങ്ങാനാണ്, ഇത് കഴുകിയിട്ട്. അപ്പോൾ അതാ കൂന് നന്നാക്കിയപ്പോൾ കുറച്ച് കൂനേ ഉള്ളൂ കേട്ടോ. അവർ രണ്ട് കൂട് വാങ്ങിയിരുന്നു, രണ്ടും തന്നപ്പോൾ എനിക്ക് ഒന്ന് മതി പറഞ്ഞുകാണ്ട് ഞാൻ ഒന്ന് വാങ്ങിയിരുന്നു. അവർക്ക് എന്തോ നമ്മളോട് അത്രയും സ്നേഹമായിട്ടാണല്ലോ ഇപ്പോൾ ഇതൊക്കെ തന്നത് അല്ലേ. അപ്പോൾ അതാ ഞാൻ കാന്താരി എടുക്കണില്ല, പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ വീട്ടിലുണ്ടായത് തന്നെയാണ് കേട്ടോ. ഇത് പിന്നെ വലിയ എരിവ് കുറഞ്ഞ പച്ചമുളകാണ്, കുറേ ഇടാൻ പറ്റൂല, എമ്മിക്കൂട്ടിന് പറ്റൂലല്ലോ. അപ്പോൾ ഇത് കൊണ്ട് കറി ഉണ്ടാക്കാൻ ചെറിയൊരു കറി. നമ്മൾ കൂണൊക്കെ എന്താ പറയുക, നല്ലതുപോലെ കഴുകി മൺചട്ടിയിൽ തന്നെ വെക്കണം കേട്ടോ. ആകെ കുറച്ചേ ഉള്ളൂ ഇത് ഉണ്ടാവുക, കുറച്ചുണ്ടാവുള്ളൂ വെന്താൽ. എന്നാലും ഇത് ഇങ്ങനെ ഒരു ടേസ്റ്റാണ് കൂണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം അങ്ങനെ അരി വെന്ത് നമ്മൾ ഊറ്റാണ് കേട്ടോ. റേഷൻ അരിയാണ്. ചില ആൾക്കാർക്ക് റേഷൻ അരി ഇഷ്ടമുണ്ടാവില്ലല്ലേ. ഇവിടെ കുഞ്ഞാണിയാക്കാക്ക് ആദ്യം ഇഷ്ടമുണ്ടായിരുന്നില്ല, ഇപ്പൊ പിന്നെ അത് ശീലമായി. റേഷൻ ആദ്യമൊന്നും ഞങ്ങൾക്ക് റേഷനിന്ന് അരി ഉണ്ടായിരുന്നില്ല, ഞങ്ങളൊക്കെ വലിയ ആൾക്കാരായിരുന്നു, മുകളിലായിരുന്നു. ഇപ്പോഴത്തെ ഭരണം അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളൊക്കെ താഴെയത്. ഞങ്ങൾക്ക് വീടുണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞങ്ങൾ മുകളിൽ തന്നെയായിരുന്നു. എന്തൊക്കെയായാലും പിണറായി സർക്കാരിന്റെ ഭരണം കൊണ്ടാണ് ഞങ്ങൾ താഴെയതും ഞങ്ങൾ അരി കിട്ടാൻ തുടങ്ങിയതും. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ കൂൺ നുറുക്കി പച്ചമുളകും മഞ്ഞൾപ്പൊടി ഇത്തിരി മുളക് പൊടിയൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെന്തിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തുളിക്കുക. അതന്നെയാണ് ഇന്നത്തെ കറി. ചക്കരക്കിഴങ്ങ് കണ്ടോ, നല്ലോണം വെന്ത് അടിപൊളിയായിരിക്കണ്. നല്ലൊരു കിഴങ്ങ്. ചോറ് വെന്തു, പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്.
അപ്പോൾ അതാ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി, ഇഞ്ചിൻ്റെത് ഒക്കെ ഇടാം, ഉള്ളി, സവാള എല്ലാം ഇട്ട് നമുക്ക് കൂണ് കറിയാക്കി ഉണ്ടാക്കാം. പക്ഷേ ഈ കൂൺ മാത്രം ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി, എരിവിന് പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ എമിക്കുട്ടനുണ്ടായതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ കുറേ അധികം കാന്താരി ഇടും. അപ്പോൾ എമിക്കുട്ടന് എരിവ് പറ്റൂലല്ലോ, ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അടിപൊളി കറിയാണ്. അപ്പോൾ ഈ ഒരു കറി മാത്രം പോരാ, വേറെ എന്തെങ്കിലും ഒന്നും കൂടെ ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട്, നല്ല ഇഷ്ടാവും നിങ്ങൾക്കൊക്കെ. പിന്നെ ഇതാ ഒരു കറിയും കൂടെ ഉണ്ടാക്കിട്ടോ, നാളികേരൊക്കെ അരച്ച് തക്കാളിയൊക്കെ ഇട്ടിട്ടൊരു കറി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.